മനഃപൂർവ്വം CPIM ഈ ഹർത്താലിനിടയിൽ എന്തിനു വന്നു? എന്തിനാണ് അവർ പ്രകോപനങ്ങൾ ഉണ്ടാക്കിയത്? അപ്പൊ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തരേണ്ട മുഖ്യമന്ത്രി അത് തയ്യാറാവാതെ വർഗീയ കലാപം അടിച്ചമർത്താൻ വന്നാൽ നോക്കി നിൽക്കുമെന്നാണോ മുഖ്യമന്ത്രി വിചാരിച്ചിരിക്കുന്നത്? സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ അടിച്ചമർത്തുമെന്നാണ് ഇടയ്ക്കിടെ മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടിച്ചമർത്താൻ വന്നാൽ തിരിഞ്ഞു നിന്ന് അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമാണ് ഞങ്ങൾ. ആ ഭീഷണിയൊക്കെ പിണറായി വിജയൻ മറ്റുള്ളവരോട് മതി, ഞങ്ങളോട് വേണ്ട. അങ്ങനെ തിരിഞ്ഞു നിന്ന് ചോദ്യം ചെയ്യാൻ കഴിയാത്തവരൊന്നുമല്ല ഞങ്ങൾ. അടിച്ചമർത്താനാണ് സർക്കാർ തീരുമാനമെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാ കാണാം, തെരുവിൽ തന്നെ കാണാം. അങ്ങനെ സർക്കാർ സംവിധാനം ഉപയോഗിച്ച് അടിച്ചമർത്തി കളയാമെന്നുള്ളതാണ് ധാരണയെങ്കിൽ ഞങ്ങളത് അനുവദിച്ചു കൊടുക്കാൻ തയ്യാറില്ല. അടിച്ചമർത്താൻ ശ്രമിച്ചാൽ തിരിച്ചടിക്കാനും ഞങ്ങൾ തയ്യാറാവും, ചെറുത്ത് നിൽക്കാനും ഞങ്ങൾ തയ്യാറാവും. ജനാധിപത്യമാണ്, അല്ലാതെ ഏകാധിപത്യമല്ല. പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണ്, പക്ഷേ ഈദി അമീനെ പോലെ പെരുമാറാൻ തീരുമാനിച്ചാൽ അതിനെ ഞങ്ങൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. എന്താണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെയാണോ ഒരു ഗവൺമെന്റിനെ നയിക്കേണ്ടത്? വിശ്വാസികളെ എന്തുമാവാമെന്നാണ്, വിശ്വാസികളെ അടിച്ചമർത്തുന്നതാണ്. അടിച്ചമർത്താൻ ശ്രമിച്ചാൽ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും, ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും. ചെറുത്ത് നിൽക്കുക തന്നെ ചെയ്യും. അതിൽ ഒരു സംശയവും മുഖ്യമന്ത്രിക്ക് വേണ്ട. എല്ലാവരെയും ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാമെന്നുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ തീരുമാനം അംഗീകരിച്ചു കൊടുക്കാൻ ആത്മാഭിമാനമുള്ളവർ കഴിയില്ല.